മക്കളെ, എൻ്റെ പേരക്കുട്ടികളെ, എല്ലാവരും സുഖമായിട്ടിരിക്കണ്ട? ഞങ്ങളിന്ന് ഉച്ചാകുമ്പോ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഇന്ന് മിളകും ജീരകം വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് രസം വെച്ചിരിക്കുക. അച്ഛനെ ഒഴിച്ചു കൊടുക്കട്ടെ, ഒഴിക്കട്ടെ.
ആ, ഒഴിക്ക് ഒഴിക്ക്. ആ, മതി മതി.
ഇതാ അച്ഛന് മത്തങ്ങ ഓലനും മാങ്ങാക്കരിയും. മത്തങ്ങ ഓലൻ മാങ്ങാക്കരി. ഇന്ന് അതാണ്. ഇന്ന് സാമ്പാറൊന്നും വെച്ചില്ല മക്കളെ. നല്ലോണം ചോറ് കുളയ്ക്കുക. നല്ല ചോറിന് കുളയ്ക്കുക. കുളച്ചിട്ട് രസം ഒഴിക്കുക.
ഇങ്ങനെ നല്ലോണം കുഴയ്ക്കണം. എന്നിട്ട്
രസം എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്. ആ,
ഉപ്പ്, എരിവ്, പുളിപ്പ് ഒക്കെ
ഒക്കെ കറി.
നിങ്ങൾക്ക് വായിക്ക് എങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു.
ആ, അച്ഛനെ കുറച്ച് ചുമയൊക്കെ ഉള്ളത് കൊണ്ട് ഇന്ന് മിളക് രസമാണ് വെച്ചിരിക്കുന്നത് ഞങ്ങള്. എന്താണെന്നറിയോ? മിളക് രസം നല്ലോണം ചൂടോടെ ചോറിലൊഴിച്ച് അതിനെ നല്ലോണം കുഴച്ചിട്ട് രസം ഒഴിച്ചിട്ട് കഴിച്ചാൽ നല്ല സ്വാദുണ്ടാകും. അതുകൊണ്ടാണ് ഇന്ന് സാമ്പാറൊന്നും വെച്ചില്ല. നല്ല രുചിയുണ്ട് മക്കളെ രസം. എരിവ് പുളിപ്പ് ഒക്കെ നല്ലോണം ഉണ്ട്.
നല്ല രുചിയുണ്ട്.
ഇപ്പൊ പുളി, എരിവ്, പുളി,
എരിവ് പുളി മുളകിട്ടത് കൊണ്ടേ അച്ഛൻ ഈ മരുന്നൊക്കെ കുടിക്കണോണ്ട് നാവിനൊന്നും രുചിയില്ലത്ര. അതുകൊണ്ട് ഇന്ന് സാമ്പാറൊന്നും വെച്ചില്ല. മിളക് രസം വെച്ചിട്ട് മത്തങ്ങ ഓലം വെച്ചിട്ട് മാങ്ങ കരി വെച്ചിട്ട് ഇന്ന്.
മത്തങ്ങ പോലെ. കൂട്ടുകാരെ, ഏതാ മത്തങ്ങ പോലെ എന്നറിയാലോ എല്ലാവർക്കും അല്ലേ? ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും. കുറെ ആയിട്ട് ഞാൻ വരുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അവരുടെ കൂടെ വരാന്ന് വിചാരിച്ചാണ്. ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് ഞാൻ വ്രതമാണ്. ഞാൻ ചോറൊന്നും കഴിക്കില്ല, രാവിലെ ഒന്നും കഴിക്കില്ല, പഴം മാത്രം. ഉച്ചയ്ക്ക് ഉപ്പുമാവാണ് ഞാൻ കഴിക്കുന്നത്. ഇതേണ്ട, ഞാൻ ഉപ്പുമാവാണ് ഇന്ന് ഉച്ചയ്ക്കും രാത്രിയൊക്കെ ഉപ്പുമാവ് കഴിക്കണം. എല്ലാ വെള്ളിയാഴ്ച അങ്ങനെയാണ്.
അപ്പൊ എൻ്റെ ഒരു സബ്സ്ക്രൈബറായ ചേച്ചി, രത്നം വേൾഡിലെ ചേച്ചി പറഞ്ഞു, രാജി എന്താ ഇപ്പൊ കാണാനില്ല, ഇപ്പൊ വീഡിയോയിൽ വരുന്നില്ല. വേറൊന്നല്ല, ഞാനായിരുന്നു വീഡിയോ എടുക്കണത്. അച്ഛനും അമ്മയും വീഡിയോ എടുക്കണ ഫുള്ളും ഞാൻ തന്നെയാണ്. ക്യാമറ ഞാനാണ്, ഫോൺ എൻ്റെ കയ്യിലായിരിക്കും. അപ്പൊ എന്നെ കാണിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, എഡിറ്റിങ്ങും എല്ലാ കാര്യവും ഞാൻ തന്നെയാണ് ചെയ്യണത്. ഇവിടെ വേറെ ആരും ചെയ്യാനില്ല. പിന്നെന്ന് പറഞ്ഞ സ്റ്റാൻഡ് ഉണ്ട്. അപ്പൊ സ്റ്റാൻഡിൽ ഞാൻ വെച്ച് എന്നെയും കൂടി കാണിക്കാന്ന് വിചാരിച്ച് ഞാനിങ്ങനെ എടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഇപ്പൊ എൻ്റെ അമ്മയും അച്ഛനും പറയണതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ എപ്പോഴും കമന്റ്സ് ഇടണത് ഒക്കെ ഞാൻ കാണാറുണ്ട്. ഞാനാണ് വായിക്കണത്. അപ്പൊ വായിച്ച് അമ്മയോടും അച്ഛനോടൊക്കെ പറയാറുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം, നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് ഇതുപോലെ ഇനിയും കൂടുതൽ എപ്പോഴും ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കണം. ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്. പിന്നെ നിങ്ങളുടെ കമൻസും പിന്നെ ലൈക്കും സപ്പോർട്ടും എല്ലാം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി ഇങ്ങനെ നിങ്ങൾ ചെയ്യണ ഇടണ കൊണ്ട്. അപ്പം അച്ഛനും അമ്മയും നേരം പോണില്ല, എന്നാ വീട്ടിൽ തന്നെയാണ്, എവിടെയും പോണില്ല. ഇവര് വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കലാണ്. അങ്ങനെ പോകാനുള്ള ഒരു ഇതില്ല അമ്മയ്ക്കും അച്ഛനും. പുറത്തുനിന്ന് അങ്ങനെ പോയി വന്നാൽ ക്ഷീണാവും. അതുകൊണ്ട് വീട്ടിൽ തന്നെ അവർ സമയത്തിന് ഭക്ഷണം കഴിച്ച് മരുന്ന് കഴിച്ച് റെസ്റ്റ് എടുക്കണതാണ്. അപ്പൊ അതുകൊണ്ട് നേരം പോണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ അവരെയും കൂടി ഉൾപ്പെടുത്തിയതാണ്. അവർക്കൊരു എന്റർടൈൻമെന്റ് എൻജോയ്മെന്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അവരെയും കൂടി ഉൾപ്പെടുത്തിയത്. ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞ് നേരത്തെ ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തിരുന്നത്. വീഡിയോ എടുക്കലും എഡിറ്റിംഗ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, എല്ലാം ഞാൻ തന്നെയായിരുന്നു. അപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും ഒരു എൻജോയ്മെന്റ്, ഒരു എന്റർടൈൻമെന്റ് ആവാനും അവർക്കൊരു സന്തോഷം, അപ്പൊ അതിനും കൂടിയാണ് കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാരും ഇനിയും ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഇടണം.
ഇന്ന് നിങ്ങൾ മിളക് രസം വെച്ച് കഴിച്ച് നിങ്ങൾ നോക്കി എങ്ങനെയുണ്ടെന്ന് പറയണം.
ഇപ്പം അച്ഛന് ജലദോഷം ചുമയൊക്കെയാണ്. ഇന്നലെ തുടങ്ങി, ഇന്നലെ വൈകിട്ട് തുടങ്ങി അങ്ങനെയാണ്. അപ്പൊ ഡോക്ടറെയൊക്കെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിച്ചു. അപ്പൊ അതുകൊണ്ട് ഇന്ന് വേറെ കറികളോ കൂട്ടാനോ ഒന്നും അധികം ഉണ്ടാക്കില്ല. അച്ഛൻ അങ്ങനെ കഴിക്കില്ല. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അച്ഛൻ അധികം ഭക്ഷണം കഴിക്കില്ല. പിന്നെ തൊണ്ടയ്ക്ക് ഈ ചുമയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് കുരുമുളക് ഇട്ട രസമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പൊ കുരുമുളകും ജീരകവും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം ഇട്ട് നന്നായിട്ട് കല്ലിൽ ചതച്ച് ഇട്ടത്. വേറെ എരിവിനായിട്ട് വേറെ ഒന്നും ചേർത്തില്ല. കുറച്ച് പുളിയും തക്കാളി രണ്ടെണ്ണം അരച്ച് ചേർത്തിട്ട് അപ്പൊ രസം ഉണ്ടാക്കി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതന്നെ.
നന്നായിരിക്കണം.
ഞാൻ കഴിക്കില്ല ഇന്ന്, ഞാൻ ഉപ്പുമാവാണ് കഴിക്കുക. അപ്പൊ അച്ഛനും അമ്മയ്ക്കും ചേട്ടനൊക്കെ അപ്പൊ രസം ഞാൻ അതിന് കൂട്ടി കഴിക്കാനായിട്ട് ഇതേ മത്തങ്ങ ഓലനും കൂടി ഉണ്ടാക്കി. അപ്പൊ അമ്മയ്ക്കിത് ഓലൻ ഭയങ്കര ഇഷ്ടമാണ്, അമ്മയ്ക്കും അച്ഛനും.
അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ മാങ്ങാക്കറി കുറച്ച് അതും കൂടി അച്ഛൻ കൂട്ടി കഴിക്കുന്നുണ്ട്. അമ്മയ്ക്ക് അങ്ങനെ മാങ്ങ ഇഷ്ടമല്ല, അതുകൊണ്ട് എടുക്കില്ല. ഇന്ന് ഇത്രയേ ഉള്ളൂ കറി. എന്നാലും നിങ്ങളോട് ഈ വിശേഷങ്ങളൊക്കെ കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പം എല്ലാവരും ഊണ് കഴിക്കാൻ വായും. ഞങ്ങളുടെ ഈ ചെറിയൊരു കുഞ്ഞു രസം കൂട്ടിയുള്ള സിമ്പിളായിട്ടുള്ള ഊണാണ് ഇന്ന്. അപ്പം ഇനിയും തുടർന്നും ഞങ്ങളുടെ ഞാൻ പറ്റാവുന്ന പോലെ വീഡിയോ ഇടാം. ചില ദിവസം പുറത്തൊക്കെ പോയാൽ എനിക്ക് വീഡിയോ എടുത്തിടാൻ പറ്റില്ല. പിന്നെ ചില ദിവസം ഞാൻ വരും, ചില ദിവസം വരാൻ പറ്റില്ല. അപ്പൊ അച്ഛനും അമ്മയും ഉണ്ടാവുള്ളൂ അധികം വീഡിയോയില്. ഞാൻ ചിലപ്പോൾ സമയമുള്ള പോലെ ഞാൻ ഇതേപോലെ വരാം. അപ്പം എല്ലാവരും ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് വഴി അറിയിക്കണേ. എന്തെങ്കിലും തെറ്റോ കുറ്റമോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻസ് വഴി എന്നെ അറിയിക്കാം. ഞാൻ അതിനുള്ള മറുപടി എനിക്ക് സമയമുള്ള പോലെ ഞാൻ അതിന് റിപ്ലൈ ചെയ്തോളാം. പിന്നെ അമ്മ പറയും.
മക്കളെ, പേരക്കുട്ടികളെ, ഇന്ന് എല്ലായിടത്തും തൊണ്ടവേദനയും ചുമയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ആദ്യം എനിക്ക് വന്നു, ഒരു ദിവസമേ വന്നുള്ളൂ. പിന്നെ എൻ്റെ മോളിന് വന്നു, ഇപ്പം അച്ഛന് വന്നു. അതൊക്കെ ആസ്പത്രിയിൽ പോയിട്ട് വന്നു. ഇപ്പം അച്ഛന് വേണ്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് വെറും മിളക് രസം വെച്ചിട്ട് മത്തങ്ങ ഓലം വെച്ചത്. നിങ്ങൾ ഇതേപോലെ തണുപ്പുള്ളതൊന്നും കഴിക്കണ്ട. എന്താണെന്നറിയോ, ഇപ്പൊ സമയം നേരെ അങ്ങനെയാണ്, എല്ലാ സ്ഥലത്തും പനിയും ചുമയും ഒക്കെ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ ചൂടോടെ വെച്ച് കഴിച്ചിട്ട് ശരീരത്തിന് നോക്കിക്കോളി. അതാണ് നിങ്ങൾ പറയണത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അച്ഛനും അമ്മയ്ക്കും ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
നിങ്ങൾക്ക് ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാവരും ഞങ്ങൾക്കെല്ലാം സപ്പോർട്ട് ചെയ്യണേ. എന്നും നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണേ. നിങ്ങളും കൂടി ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് അതൊരു പ്രചോദനം തരുന്നത്. അപ്പൊ എന്നാലാണ് എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ എടുക്കണമെന്ന് തോന്നുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇനിയിപ്പോ കാണുന്നവരും സപ്പോർട്ട് ചെയ്തിട്ട് കാണണേ. നിങ്ങളെല്ലാവരും കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ വീഡിയോ കാണണേ. നിങ്ങളുടെ സപ്പോർട്ടും കമന്റ്സും ലൈക്കും ഒക്കെയാണ് ഞങ്ങൾക്ക് ഇനിയും കൂടുതൽ വീഡിയോ എടുക്കാൻ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്.
അടുത്ത വീഡിയോയിൽ കാണാം മക്കളെ,
കാണാം.
ആ, അതെ, കാണാം.
പേരക്കുട്ടികളെ.
എല്ലാവർക്കും ബൈ.
ബായ്.